ഹലോ ഗൈസ്, ഞാൻ വീണ്ടും വന്നേക്കുന്നത് നമ്മളുടെ വേളാങ്കണ്ണി പോയ വീഡിയോയുടെ ബാക്കിയായിട്ടാണ് കേട്ടോ. പാർട്ട് ത്രീ ആണ്, കഴിഞ്ഞു കേട്ടോ, അതോടെ കഴിഞ്ഞു. നമ്മൾ തിരിച്ച് വരുന്നതാണ് കേട്ടോ. നമ്മൾ വന്നത് പൊള്ളാച്ചി വാൽപ്പാറ റൂട്ടിലാണേ. അപ്പോൾ ആ വഴി വരുമ്പോഴുള്ള നല്ല ഭംഗിയുള്ള കുറേ സ്ഥലങ്ങളൊക്കെയാണ് കേട്ടോ ഞാൻ വീഡിയോയിലെടുത്തേക്കുന്നത്. കണ്ടോ, നല്ല നല്ല രസമായിരുന്നു വരാൻ വേണ്ടിയിട്ട്, നല്ല അടിപൊളിയായിരുന്നു ആ വഴി വരുമ്പോൾ കേട്ടോ. വാൽപ്പാറ റൂട്ടൊക്കെ വരുമ്പോൾ നല്ല കുറേ കാടുകൾ, കുറേ സാധനങ്ങളിത് കണ്ടോ, മാനിനെയൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു, കാട്ടുപന്നി, അങ്ങനെയുള്ള കുറേ സാധനങ്ങൾ നമ്മൾ കണ്ടു കേട്ടോ. മ്ലാവ് അതിനൊക്കെ കണ്ടു, നല്ല രസമുണ്ടായിരുന്നു കാണാൻ വേണ്ടിയിട്ട്. പിന്നെ മയിലിനെ കണ്ടു. പിന്നെ ആ ഒരു ടൈമിൽ നമ്മൾ പോയിട്ടുണ്ടായിരുന്നത് മാർച്ച് ആ ഒരു ടൈമിലാണ് കേട്ടോ. അപ്പോൾ ഒരു വയലറ്റ് കളറിലെ ഒരു ഒരു മരം ഉണ്ടല്ലോ, എന്താ അതിൻ്റെ പേരെന്ന് എനിക്ക് ഓർമ്മയില്ല, എനിക്ക് അറിയില്ല. അപ്പം അതൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ കുറേ. പക്ഷേ എനിക്കതൊന്നും എടുക്കാനായിട്ട് അധികം പറ്റിയിട്ടൊന്നുമില്ല, നല്ല ക്ലിപ്സൊന്നും എനിക്കതിൽ കിട്ടിയിട്ടില്ല കേട്ടോ. ഒന്ന് രണ്ട് ക്ലിപ്സേ ഉള്ളൂ അതിൻ്റെ. ഇത് കുറച്ച് കാട് ഏരിയ പോലത്തെ സ്ഥലങ്ങളൊക്കെയാണ് കേട്ടോ. അറിയാമല്ലോ, ഫോറസ്റ്റ് ഏരിയാസാണ് കുറച്ച് അങ്ങോട്ട് കൂടുതലുള്ളത്. ഇതിപ്പോൾ ഞാൻ ശരിക്കും ഈ വ്യൂ എടുത്തത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആന വല്ലതും വരുന്നുണ്ടോ എന്ന് അറിയാനായിരുന്നു. പക്ഷേ ആനേനെ ഒന്നും ഞങ്ങൾ കണ്ടില്ല കേട്ടോ. ഇതെനിക്ക് തോന്നുന്നു കാട്ടുപന്നിയായിരുന്നു എന്ന് തോന്നുന്നു. ഇപ്പോൾ വീഡിയോ കണ്ടിട്ട് എനിക്കൊന്നും മനസ്സിലാവുന്നില്ല ഇതെന്ത് മൃഗമാണെന്ന്. ഇതിനൊക്കെ കണ്ടിട്ട് എല്ലാവരും ഒച്ചെടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ കണ്ടോ, ഇത് നല്ല അടിപൊളി വ്യൂ കണ്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഞങ്ങൾക്ക് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടപ്പെട്ട വ്യൂ ആണ് കേട്ടോ ഇതൊക്കെ. വേറെ ഉണ്ടായിരുന്നു കേട്ടോ ഇതിൻ്റെ തന്നെ കോടയൊക്കെ ഇറങ്ങിയിട്ട് നല്ല അടിപൊളി, നമുക്ക് നല്ല എന്താ പറയുക, സ്വിറ്റ്സർലൻഡിലൊക്കെ പോയ പോലത്തെ ഒരു മൂഡുള്ള ഒരു ക്ലിപ്പ് വരുന്നുണ്ട് കേട്ടോ. അത് ഇപ്പം അല്ല, കുറച്ചുകൂടി അങ്ങ് പോകുമ്പോഴത്തേക്കും വരുന്നുണ്ട്. ഇതുപോലെയുള്ള നല്ല നല്ല കുറച്ച് സ്ഥലങ്ങളൊക്കെയാണ് കേട്ടോ കാണിക്കുന്നത്. അല്ലാതെ പ്രത്യേകിച്ച് കാര്യമായിട്ടുള്ള ഇതൊന്നും ഈ വീഡിയോയിൽ നിങ്ങൾ എക്സ്പെക്റ്റ് ചെയ്യരുത്. നല്ല നല്ല വ്യൂസൊക്കെയാണ് കേട്ടോ നമ്മൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. കണ്ടോ, കുറച്ച് മയിലിനെയൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത് മാത്രമല്ല അല്ലാതെയും കണ്ടിട്ടുണ്ടായിരുന്നു, പക്ഷെ അതൊന്നും എടുക്കാൻ പറ്റിയില്ല. കണ്ടോ, ഈ ഈ ട്രീ ആണ് കേട്ടോ ഞാൻ പറഞ്ഞത്. നല്ല ഭംഗിയുണ്ട്, കുറേ സ്ഥലത്ത് ഇങ്ങനെ നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഞങ്ങളിരിക്കുന്ന ആ ഒരു സൈഡിലായിട്ടല്ലാത്തതുകൊണ്ടാണ് ക്ലിയറായിട്ട് എടുക്കാൻ പറ്റാത്തത്. ഇത് ഞാൻ പറഞ്ഞ് വണ്ടി നിർത്തിച്ചിട്ട് ഞാൻ എടുത്ത ഒരു ക്ലിപ്പായിരുന്നു കേട്ടോ അത്. അതെനിക്ക് എന്തായാലും വീഡിയോയിലൊന്ന് കിട്ടിയിരുന്നെങ്കിൽ എന്നുണ്ടായിരുന്നു. കണ്ടോ, അവിടെയൊക്കെ ഉണ്ട്. പക്ഷെ അതൊക്കെ ഞങ്ങളിരിക്കുന്നതിൻ്റെ അപ്പുറേ സൈഡാണ്. അപ്പുറേ സൈഡിലേക്ക് പോകാൻ പറ്റില്ല, കാരണം ഞങ്ങളുടെ ലഗേജൊക്കെ ഇരിക്കുന്നുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞില്ലായിരുന്നു ഞങ്ങൾ ബാക്കിലാണ് ഇരുന്നിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ആ ഒരു ലഗേജൊക്കെ ആ ഒരു സൈഡിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നതുകൊണ്ട് ഞാനും അനിയത്തി ഇപ്പുറേ സൈഡിലാണ് ഇരുന്നത്. അപ്പോൾ അങ്ങോട്ട് പോയി അത് എടുക്കണമെന്നുണ്ടെങ്കിൽ ലഗേജിൻ്റെ മുകളിൽ കൂടെയൊക്കെ പോകണം. അപ്പോൾ അത് കുറച്ച് ടാസ്ക്കുള്ള പരിപാടി ആയതുകൊണ്ട് ആ സൈഡിലേക്ക് പോകാൻ പറ്റിയില്ല. പക്ഷേ ആ സൈഡിൽ പോയിട്ട് നല്ല നല്ല വേറെ കുറേ ക്ലിപ്സ് നമ്മൾ എടുത്തിട്ടുണ്ട് കേട്ടോ. കാരണം ആ സൈഡിലായിരുന്നു കുറേ കൂടി നല്ല വ്യൂസ് എന്ന് തോന്നുന്നു. നല്ല സ്ഥലങ്ങളും നല്ല അടിപൊളി എന്താ പറയുക, നല്ല വൈബുള്ള കുറേ ക്ലിപ്സൊക്കെ കിട്ടാൻ സാധ്യതയുള്ളൊരു സ്ഥലം അതായിരുന്നു കേട്ടോ. നോക്കിക്കോട്ടെ, നെക്സ്റ്റ് ക്ലിപ്പ് അത് കണ്ടോ, ഞാൻ പറഞ്ഞില്ലേ സ്വിറ്റ്സർലൻഡ് പോലെ എനിക്ക് തോന്നിയെന്ന്. ഇതാണ് കേട്ടോ, നല്ല കോടൊക്കെ ഇറങ്ങി തേയിലത്തോട്ടവും കുറേ അതിൻ്റെ ഇടയിൽ കുറേ മരങ്ങളൊക്കെ ആയിട്ട് നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. ഞങ്ങൾക്ക് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. ഞാൻ എല്ലാവരെയും വിളിച്ച് കാണിച്ചു കൊടുക്കുമായിരുന്നു. ഇതുപോലെ കുറേ സ്ഥലമുണ്ട് കേട്ടോ അവിടെ. കുറേ എന്ന് പറഞ്ഞാൽ കുറേ സ്ഥലമുണ്ട്. നല്ല ഭംഗിയുണ്ടായിരുന്നു. എനിക്കതൊക്കെ ഒന്ന് ഇറങ്ങിപ്പോയി ഒന്ന് ഫോട്ടോ എടുത്താൽ കൊള്ളാമെന്നൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി അതൊന്നും നമുക്ക് സാധിച്ചില്ല.
കുറേ പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു. നമുക്ക് പോ എത്ര മണിക്ക് എത്തണം എന്നൊക്കെയുള്ളതൊക്കെ ഓൾറെഡി പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം അതൊക്കെ അനുസരിച്ചിട്ടാണ് നമ്മൾ പോകുന്നത്. പക്ഷേ എന്നാലും സ്പീഡിലൊന്നും അല്ല കേട്ടോ, മെല്ലെ മെല്ലെ തന്നെയാണ് പോയത്. പക്ഷേ ഇറങ്ങി നിൽക്കാനൊന്നും പറ്റിയില്ല. എനിക്ക് തോന്നുന്നു ഇതൊക്കെ പ്രൈവറ്റ് പ്രോപ്പർട്ടി ആണോന്നൊന്നും അറിയത്തില്ല. അപ്പം അതുകൊണ്ട് തന്നെ നമ്മൾ ഇറങ്ങിയിട്ടോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പം ഈ ഒരു കുറച്ച് വ്യൂസൊക്കെ നല്ല നല്ല കാണാൻ ഭംഗിയുള്ള കുറച്ച് സ്ഥലങ്ങളൊക്കെ നിങ്ങളൊന്ന് കാണിച്ചു തരാനായിട്ടൊക്കെ എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പം അതുകൊണ്ടിട്ടാണ് കേട്ടോ. നല്ല തണുപ്പുണ്ടായിരുന്നു, കുറേ കോട ഇറങ്ങി ഇറങ്ങി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത് ഇത് ശരിക്കും വാൽപ്പാറയാണ്. വാൽപ്പാറയിൽ കണ്ടോ വീടുകൾ കണ്ടോ? ആക്ച്വലി ഇതിലുള്ള ഓരോ ഡോറും ഓരോ വീട്ടുകാരാണ്. അതായത് ഒരു വീട്ടിലെ ആൾക്കാർ ആ ഒരു ഡോറിൻ്റെ ഉള്ളിലാണ് താമസിക്കുന്നുണ്ടാവുക. അതായത് ഇത് ഒരൊറ്റ ബിൽഡിങ് പോലെ നീ നീളത്തിലിങ്ങനെ പണിതിട്ടുണ്ടാവുക. പക്ഷെ അതിൽ ഓരോ ഡോറിലും ഓരോ വീട്ടുകാരായിരിക്കും. ആ ഒരു ഫുൾ ബിൽഡിങ്ങിലും ഒരു വീട്ടുകാരല്ല, പല പല വീട്ടുകാരായിരിക്കും കേട്ടോ. നമ്മളിവിടെയൊക്കെ അയൽപക്കക്കാരെന്നൊക്കെ പറയുമ്പോൾ നമ്മളുടെ വീട് കഴിഞ്ഞ് വേറെ വീടായിരിക്കുമല്ലോ. പക്ഷെ അവിടെ അങ്ങനെയല്ല കേട്ടോ, ഓരോ ഡോറിലും ഓരോ വീട്ടുകാർ, അങ്ങനെയാണ് അവരുടെ നെയ്ബേഴ്സൊക്കെ ഉണ്ടാവുക. അങ്ങനെയാണ് കേട്ടോ അവരവിടെ താമസിക്കുന്നത്. അപ്പോൾ അതൊക്കെ എനിക്ക് പുതിയ അറിവായിരുന്നു. ശരിക്കും പറഞ്ഞാൽ ഞങ്ങളുടെ ഒരു മേമയുടെ വീട് വാൽപ്പാറയിലുണ്ട് കേട്ടോ. അവരവിടെയായിരുന്നു കുറേ കാലം അവിടെയായിരുന്നു. അതായത് എൻ്റെ അമ്മയുടെ ഒരു കസിൻ ബ്രദറിൻ്റെ വൈഫിൻ്റെ വീട് കേട്ടോ, അവരവിടെയായിരുന്നു. കഴിഞ്ഞ തവണ വാൽപ്പാറയിലും ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നത് അവരുടെയൊക്കെ കൂടിയിട്ട് ആണ് കേട്ടോ പോയിട്ടുണ്ടായിരുന്നത്. ജാൻ ആ ഒരു ടൈമിൽ പോയിട്ടുണ്ടായിരുന്നു. ജസ്റ്റ് ഒരു റോഡ് ട്രിപ്പ് പോലെ പോയി തിരിച്ചു വന്നു. അങ്ങനെ കണ്ടോ കുറേ തേയിലത്തോട്ടങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നല്ല രസമാണ് വാൽപ്പാറ, എനിക്ക് ഭയങ്കര ഇഷ്ടമായി. കുറേ സ്ഥലങ്ങളൊക്കെ ഉണ്ട് പോവാനായിട്ട്. പക്ഷെ നമ്മൾ ജസ്റ്റ് ഇങ്ങനെ ആ ആ ഒരു റൂട്ട് വന്നു എന്ന് മാത്രം, എല്ലായിടത്തും ഇറങ്ങിപ്പോയി അങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ ഇങ്ങനെ പോണ വഴിക്ക് ഏതൊക്കെയോ ഡാം എന്തോ ഉണ്ടായിരുന്നു. എനിക്കത് കറക്റ്റ് ഓർമ്മയില്ല. ഷോളയാർ ഡാമാണോ അങ്ങനെ ഏതോ ഒരു ഡാം ഉണ്ടായിരുന്നു. പക്ഷേ എനിക്ക് ഫിസിക്കലി കുറച്ച് ബുദ്ധിമുട്ടുകൾ ഉണ്ടായിരുന്നതുകൊണ്ട് ഞാൻ ആ ടൈമിൽ ഇറങ്ങിയില്ല. എനിക്ക് വയ്യാതിരിക്കുന്നതുകൊണ്ട് പിന്നെ ഉറക്കത്തിൻ്റെ ഒരു ചെറിയ ക്ഷീണമൊക്കെ ഉണ്ടായിരുന്നു കണ്ടിട്ട് അവിടെ ഞാൻ ഇറങ്ങിയിട്ടുണ്ടായിരുന്നില്ല. ബാക്കിയുള്ളവർ കുറച്ച് പേരൊക്കെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അവിടെ ഞാൻ ഇറങ്ങിയില്ല, ഞാൻ ഇറങ്ങുന്നില്ല എന്ന് പറഞ്ഞു. എന്നിട്ട് ഞാൻ അങ്ങനെ അവിടെ തന്നെ വണ്ടി തന്നെ ഇരുന്നു കേട്ടോ. അപ്പോൾ അവരൊക്കെ പോയി കുറേ ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. കണ്ടോ കോടമഞ്ഞിങ്ങനെ ഇറങ്ങി ഇറങ്ങി വരുന്ന കണ്ടോ, നല്ല ഭംഗിയില്ലേ കാണാൻ വേണ്ടിയിട്ട്. എനിക്കിതുപോലെയുള്ള സ്ഥലത്തൊക്കെ ഇങ്ങനെ പോകാൻ ഇഷ്ടമാണ് കേട്ടോ. പക്ഷേ എനിക്ക് ടു വീലറിന് പോകാനാണ് ഇഷ്ടം. എനിക്കിങ്ങനെ കാറിൽ പോകാൻ ട്രാവലറിൽ പോകാനൊന്നും അത്ര താല്പര്യമില്ല. എനിക്കിങ്ങനെ ടു വീലറിൽ നല്ല രസമായിരിക്കില്ലേ പോകാനാട്ടോ ഇഷ്ടം. പക്ഷേ ഇവിടെയൊക്കെ മൃഗങ്ങളൊക്കെ വന്യമൃഗങ്ങളൊക്കെ ഇറങ്ങുന്ന സ്ഥലമാണ് കൂടുതലുമല്ലോ. അപ്പോൾ ടു വീലറിനൊന്നും വേറെ നടക്കുന്ന എനിക്കറിയില്ല, പേടി തന്നെയായിരിക്കും എല്ലാവർക്കും. പിന്നെ ടു വീലറിൽ പോകാനും വേറെ വഴിയില്ലല്ലോ നമുക്ക്. അപ്പോൾ ഇത് അവിടുത്തെ ഹോസ്പിറ്റലാണ് കേട്ടോ വാൽപ്പാറയിലെ.
ഇത് ചേച്ചിയുടെ കുട്ടിയാണ് കേട്ടോ, ചേട്ടനാണ് എടുത്തുകൊണ്ട് നടക്കുന്നത്. അപ്പം ഇവന് മറ്റേ എന്താണ് ഉണ്ണിമോനെ ഉറങ്ങിയില്ലേ ആ പാട്ട് പാടുമ്പോൾ നന്നായിട്ട് ചിരിക്കും കേട്ടോ. അപ്പോൾ ആ പാട്ട് പാടിക്കൊണ്ടിരിക്കുക ഞാൻ. ഇത് പിന്നെ നമ്മൾ നമുക്ക് ടോയ്ലറ്റിലും കാര്യങ്ങളൊക്കെ പോകാൻ വേണ്ടിയിട്ട് ഒരു ഹോം സ്റ്റേൻ്റെ, അപ്പം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ ആദ്യമേ തന്നെ നമ്മളുടെ ഒരു കസിൻ ചേട്ടൻ്റെ തന്നെ ട്രാവലറാണ് നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ചേട്ടനറിയാവുന്നതാണ്, ചേട്ടൻ ആളുടെ ഗസ്റ്റിനെയൊക്കെ കൊണ്ടുവരുമ്പോൾ ഇവിടെ താമസിക്കാറുണ്ട് ഈ വീട്ടിൽ. അപ്പം ഇത് ഹോം സ്റ്റേ വരുന്നതാണ് കേട്ടോ. നമ്മളിവിടെയാണ് എല്ലാവരും പോയത് കേട്ടോ. വാഷ്റൂമിൽ പോകാനും യൂസ് ചെയ്യാനൊക്കെ നമ്മളിവിടെ തന്നെയാണ് വന്നത്. നല്ല സ്നേഹമുള്ളൊരു അങ്കിളായിരുന്നു കേട്ടോ അവിടെ ഉണ്ടായിരുന്നത്, അവരുടെയാണത്. അപ്പം ഇവിടെ അത്യാവശ്യം എപ്പോഴും ഗസ്റ്റൊക്കെ ഉണ്ടാകും. ഞങ്ങൾ വന്ന അന്ന് മോർണിംഗ് ഒരു ഗസ്റ്റ് പോയതേ ഉള്ളൂ. അപ്പം ഇവിടെ വന്നു, നമ്മൾ ഫ്രഷായി എല്ലാം കഴിഞ്ഞു, തിരിച്ചു പോയി കേട്ടോ നമ്മളിവിടുന്ന്. ഇവിടെയൊക്കെ രാത്രിയാവുമ്പോൾ ആന ഇറങ്ങും, അതുപോലെ കുറേ എന്തൊക്കെയോ മൃഗങ്ങളൊക്കെ ഇറങ്ങുന്ന സ്ഥലമാണെന്ന് പറഞ്ഞു കേട്ടോ ആ ചേട്ടനോട് ചോദിച്ചപ്പോൾ. അതുകൊണ്ട് തന്നെ എപ്പോഴും ഗസ്റ്റ് ഉണ്ടാവും എന്ന് പറഞ്ഞു. അപ്പോൾ ഇവിടെ എത്രയോ മൂന്നോ രണ്ടോ മൂന്നോ എന്തോ മൂന്നോ നാലോ അങ്ങനെ എന്തോ മുറികളുണ്ട് കേട്ടോ. എല്ലാം അറ്റാച്ച്ഡ് ബാത്റൂമായിട്ട്. അങ്ങനെ ഫുഡൊക്കെ എന്തോ അവർ തന്നെ പ്രൊവൈഡ് ചെയ്യും, അങ്ങനെയൊക്കെയാണേ. അപ്പം ഇത് ഇത് ആക്ച്വലി ഞാൻ വാഷ്റൂമിൽ പോയ ടൈമിൽ എൻ്റെ അനിയത്തി എടുത്ത ക്ലിപ്പാണ് കേട്ടോ. ഇവിടെയുള്ള കുറേ പൂവും കാര്യങ്ങളൊക്കെ അവളിങ്ങനെ എടുത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് പറഞ്ഞു ഇതെന്തായാലും ഇടണം എന്ന്. ഞാൻ ക്ലോസപ്പ് ആക്കിയിട്ടൊക്കെ എടുത്തിട്ടുണ്ട്, നല്ല അടിപൊളിയായിട്ട് വീഡിയോ എടുത്തിട്ടുണ്ട്. അപ്പം എന്തായാലും ഇത് വീഡിയോ ഇടുമ്പോൾ ഇത് ഇതുകൂടി ഇൻക്ലൂഡ് ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടിട്ട് ഞാൻ ഈ വീഡിയോ ഫുള്ള് കട്ട് ചെയ്യാതെ ഇടുന്നുണ്ട്. കണ്ടോ, ക്ലോസപ്പായിട്ടൊക്കെ എടുത്തേക്കുന്നുണ്ടോ പൂവിനെ. പിന്നെ ചേട്ടനോട് പൂവ് ആട്ടാൻ പറഞ്ഞിട്ട് അതൊക്കെ എടുത്തിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞു. അങ്ങനെയുള്ള ക്ലിപ്പൊക്കെ ഇതിലുണ്ടെന്ന് തോന്നുന്നു കേട്ടോ, ഓർമ്മയില്ല. അതിൽ എന്തൊക്കെയോ ഉണ്ടെന്നൊക്കെ അന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒക്കെ എടുത്തോണ്ട് അതൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ട്. കുറച്ച് കഴിയുമ്പോൾ ഒരു തുള്ളി കളിക്കണ കുഞ്ഞിപ്പൂവിനെ പോലെ അവിടെ നിന്ന് ഇങ്ങനെ ഇറങ്ങി ആടി ആടി വരുന്നത് ഞാനാണ് കേട്ടോ ഗൈസ്. കുറച്ച് കഴിയുമ്പോഴുണ്ട് ഈ ഒരു ക്ലിപ്പിൻ്റെ ലാസ്റ്റ് വരുന്നുണ്ട് കേട്ടോ. കുറേ ചെടികളൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ, കണ്ടോ. ഇതിങ്ങനെ അവരുടെ വീട്ടിലേക്ക് ആ ഒരു ഹോം സ്റ്റേയിലേക്ക് കയറുന്ന ആ ഒരു സ്ഥലമാണേ. അവിടെയാണ് ഇവരിങ്ങനെ കുറേ ചെടികളൊക്കെ വളർത്തിയേക്കുന്നത്. കുരങ്ങ് അതൊക്കെ ഉണ്ട്, കണ്ടോ കണ്ടോ ഇങ്ങനെ പൂ ഇങ്ങനെ ആട്ടി കൊടുക്കുന്നുണ്ടോ. ആ അതൊക്കെയാണ് അവൾ പറഞ്ഞെടുത്തിട്ടുണ്ടായിരുന്നു എന്ന്. ഇവിടെ കുറേ സാധനങ്ങളുണ്ടാവും, കുരങ്ങ് അതുപോലെയുള്ള കുറേ കുറേ സാധനങ്ങളൊക്കെ ഉണ്ടാവും കേട്ടോ. ഇതൊക്കെ നമ്മളുടെ അവിടെ തന്നെയുള്ള ഉള്ള പൂവുകളൊക്കെ തന്നെയാണ് കേട്ടോ. അവർ അവൾ വെറുതെ ഇങ്ങനെ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു. എനിക്കിഷ്ടമാണ് കേട്ടോ മതിലിൽ ഇങ്ങനെയുള്ള ചെടിയൊക്കെ വെക്കുന്നത്. പക്ഷെ നമുക്കവിടെ അങ്ങനെയൊന്നും സ്ഥലമില്ല, വെക്കാനായിട്ടുള്ള ഒരു ഓപ്ഷനൊന്നും നമ്മൾക്ക് നമ്മളുടെ അവിടെ ഒന്നുമില്ല. പക്ഷേ നമ്മളുടെ അവിടെ വെക്കുന്നവരൊക്കെ ഉണ്ട് കേട്ടോ. കണ്ടത് ഞാനിങ്ങനെ ആടി ആടി വരുന്നുണ്ട് വീഡിയോ എടുക്കുന്നുണ്ട്. അപ്പോൾ വാഷ്റൂമിലൊക്കെ പോയിട്ട് ഇതേ ഇതേ ചേച്ചിയുടെ കുട്ടിയാണേ. അവൻ പൂച്ചേനെ നോക്കിയിരിക്കുകയാണ്. അവിടെ ഒരു പൂച്ചയുണ്ട്, പൂച്ചേനെ നോക്കിയിരിക്കുകയാണ്. കണ്ടോ, നല്ല രസമില്ലേ അതിനെ കാണാനായിട്ട്. എനിക്ക് പൊതുവേ പൂച്ചേനെ അത്ര ഇഷ്ടമല്ല, അഹങ്കാരികളാണ്, എന്നാലും കുഴപ്പമില്ല.
വല്ലതിപ്പ
ലോഡിറക്കിട്ട് ഇറങ്ങി അവൻ പോയില്ല, അവൻ
ഡേ
ഗൈസ്, ഇതെന്റെ അമ്മയാണ് ഗൈസ്.
ഉവ്വ, എന്റെ അപ്പനാണ്. പോയേ.
ഇത് ചേച്ചിയുടെ മുട്ടക്കൊച്ചി. മുട്ടക്കൊച്ചി, ആ ആ ഇത് അടുത്ത മുട്ടക്കൊച്ചി.
ഇവിടെ നോക്കടാ, ഇങ്ങോട്ട് നോക്കടാ. ഏ, ഇങ്ങോട്ട് നോക്കടാ.
ഏയ് ഡോണു ഡോണു I ഡോണു
കോഴിന്ന്.
ഇത് കണ്ടോ, ഇത് നല്ലൊരു സ്ഥലം കണ്ടപ്പോൾ ജസ്റ്റ് ട്രാവലർ ഒന്ന് നിർത്തിയതാണ് കേട്ടോ. ആരും ഇറങ്ങിയൊന്നുമില്ല, ജസ്റ്റ് വീഡിയോ ഒക്കെ എടുക്കാൻ വേണ്ടി കാണാൻ വേണ്ടിയൊക്കെ ഒന്ന് നിർത്തിയതാണേ. നല്ല ഭംഗിയല്ലേ ആ നദി ഇങ്ങനെ ഒഴുകി നടക്കുന്ന കാണാൻ വേണ്ടിയിട്ട്. ലൈക്ക് നടക്കുന്നതല്ല കേട്ടോ, ആ നദിയുടെ ആ ഒരു ഇത് കാണാൻ വേണ്ടി നല്ല ഭംഗിയുണ്ടല്ലോ. ഇത് പിന്നെ നമ്മൾ പോകുന്ന വഴിക്ക് ആ ഒരു മലക്കപ്പാറ റൂട്ടിൽ വരുന്നതാണ് കേട്ടോ. ചെറിയൊരു നദി, എന്തോ എന്താ അതിന് പറയുന്നത്, ചെറിയ വെള്ളച്ചാട്ടങ്ങളൊക്കെ പോലെ ഇങ്ങനെ അരുവിയോ എന്താ അതിന് പറയുക എനിക്കറിയില്ല ഇവിടെ കേട്ടോ. ആക്ച്വലി ഇവിടെ നിന്ന് നിർത്താൻ പാടില്ല, കാരണം ഫോറസ്റ്റ് ഏരിയ ആണ്, നിർത്തിക്കഴിഞ്ഞാൽ ഫൈനുണ്ട്. പക്ഷെ നമ്മളിതിൽ വരുമ്പോൾ കുറേ ആൾക്കാർ ഇവിടെ നിർത്തിയിട്ടുണ്ടായിരുന്നു. അത് കണ്ടിട്ട് നമ്മൾ നിർത്തിയതാണ് കേട്ടോ. പക്ഷെ ഫോറസ്റ്റുകാർ വന്നു, നമ്മൾ ചീത്ത വിളിച്ചു കേട്ടോ. ലൈക്ക് ഫോറസ്റ്റുകാർ വന്നപ്പോൾ തന്നെ അവിടെ നിർത്തിയിരുന്ന ആൾക്കാരൊക്കെ വേഗം പോയി. നമ്മൾ ട്രാവലർ ആയതുകൊണ്ട് എല്ലാവരും കയറണ്ടേ, ഇപ്പോൾ കുറച്ച് ഡിലേ വന്നു. പക്ഷെ അവർ വന്നിട്ട് നമ്മൾ ചീത്ത പറഞ്ഞു കേട്ടോ, എന്തിനാ ഇവിടെ നിർത്താൻ പാടില്ലെന്ന് അറിഞ്ഞൂടെ, ഫോറസ്റ്റ് ഏരിയ എന്നൊക്കെ പറഞ്ഞു, വേഗം പൊക്കോന്നൊക്കെ പറഞ്ഞിട്ട് ചീത്ത പറഞ്ഞു കേട്ടോ. അപ്പം നമ്മൾ വേഗം തന്നെ പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ നേരെ നമ്മൾ പോയത് അതിരപ്പള്ളിക്കാണ് കേട്ടോ. അതിരപ്പള്ളിയിൽ കയറണ്ടെന്നൊക്കെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അങ്ങനെ അങ്ങ് കയറി. ആ താഴേക്കൊന്നും ഇറങ്ങിയില്ല കേട്ടോ. ജസ്റ്റ് നമ്മളൊരു എട്ട് പേര് മാത്രമേ ഇറങ്ങിയിട്ടുണ്ടായിരുന്നുള്ളൂ. ജസ്റ്റ് ആ ഒരു എന്താ പറയുക, താഴേക്ക് ഇറങ്ങാതെ അവിടെ മാത്രം അങ്ങ് പോയിട്ട് തിരിച്ചു വന്നു കേട്ടോ. അത്രയേ ഉള്ളൂ, വേറെ ഒന്നും പോയില്ല വേറെ. ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ എല്ലാവരും. എനിക്ക് ശരിക്കും പറഞ്ഞാൽ കാലൊക്കെ വേദന ഉണ്ടായിരുന്നു. അപ്പോൾ പോകണ്ടെന്നൊക്കെ വിചാരിച്ചതാണ്. പിന്നെ അവർ കസിൻ സിസ്റ്ററൊന്നും പോയിട്ടില്ല ഇതുവരെ, അപ്പോൾ അവൾക്ക് പോകണം എന്ന് പറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് അവളെന്തായാലും അങ്ങനെ പോയതാട്ടോ. ഭയങ്കര വെയിലായിരുന്നു, ഭയങ്കര വെയിൽ പറഞ്ഞാൽ നല്ല വെയിലായിരുന്നു. ഭയങ്കര ബുദ്ധിമുട്ടുണ്ടായിരുന്നു നടക്കാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് ഞാൻ ഓൾറെഡി കയറുമ്പോൾ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു താഴേക്ക് എന്തായാലും ഞാൻ ഇറങ്ങില്ല എന്ന്. താഴേക്ക് ഇറങ്ങണമെന്ന് ആഗ്രഹമുള്ളവരൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷെ നമ്മൾ പോയില്ല, ടൈം ഉണ്ടാവില്ല, പിന്നെ കുറേ പേര് അവിടെ ഇങ്ങനെ ഇരിക്കുകയാണല്ലോ അങ്ങനെയൊക്കെ വിചാരിച്ചിട്ട് നമ്മൾ ഇറങ്ങിയിട്ടൊന്നുമില്ലായിരുന്നു. ആരും ഇറങ്ങിയൊന്നുമില്ല കേട്ടോ. നമ്മൾ പോയിട്ട് അവിടെ കുറച്ച് നേരം ആ വെള്ളത്തിലൊക്കെ കളിച്ചിട്ട് തിരിച്ചു പോന്നു, അങ്ങനെയായിരുന്നേ. അപ്പം നടക്കുന്ന വഴിയിൽ കുരങ്ങുണ്ടോയെന്നൊക്കെ നോക്കായിരുന്നു കേട്ടോ ഞാൻ. കാരണം നമ്മൾ ഞാനന്ന് മുന്നേ ഞാൻ രണ്ട് തവണ വന്നിട്ടുണ്ട് ഇവിടെ. അപ്പോൾ ഞാൻ വരുമ്പോഴൊക്കെ ഞാൻ രണ്ട് തവണ വരുമ്പോഴും ഇവിടെ കുറേ നിറയെ കുരങ്ങുകളായിരുന്നു. എല്ലാ സൈഡിലും കുരങ്ങുകളുണ്ടായിരുന്നു. അതുകൊണ്ട് എനിക്ക് പേടിയായിരുന്നു ഇങ്ങോട്ട് വരുമ്പോൾ. ഞാൻ എല്ലാവരോടും പറഞ്ഞു ബാഗോ കവറോ ഒന്നും എടുക്കല്ലേ, കുരങ്ങുണ്ടാവുമെന്ന്. പക്ഷേ നമ്മൾ പോയിട്ട് ഒരു കുരങ്ങിനെ പോലും നമ്മൾ കണ്ടില്ല കേട്ടോ. അപ്പോൾ പറയുന്നുണ്ടായിരുന്നു താഴേക്ക് പോകുമ്പോഴേ ചിലപ്പോൾ ഉണ്ടാവുള്ളൂ എന്ന്. പക്ഷെ ഞങ്ങളന്ന് വരുമ്പോൾ ഈ സൈഡിലൊക്കെ ഫുള്ള് കുരങ്ങുകളായിരുന്നു, കൂട്ടം കൂടി നിറയെ കുരങ്ങുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ ഇത്തവണ പോയിട്ടൊന്നും കണ്ടില്ല, നേരെ പോയിട്ട് വന്നു. ഗൈസ്, ഇവിടെ ഭയങ്കര വെയിലാണ് കേട്ടോ. പക്ഷേ ഇറങ്ങണ്ടെന്നാണ് വിചാരിച്ചിരുന്നത്.
പക്ഷേ എന്താ എൻ്റെ കുറച്ച് ആ എൻ്റെ അനിയത്തിയൊന്നും ഇതുവരെ ഇവിടെ വന്നിട്ടില്ല. ഞാൻ രണ്ടവണ വന്നിട്ടുണ്ടേ. അപ്പം എനിക്കിത് ഒത്തിരി നടക്കണ്ടെന്ന് എനിക്കറിയാം. അപ്പം ഞാൻ അതുകൊണ്ടിത് നടക്കണ്ട ഇറങ്ങണ്ടെന്ന് ഇങ്ങനെ പറഞ്ഞു. കാലിൽ നല്ല പെയിനുണ്ട്, വേളാങ്കണ്ണിയിൽ മുട്ടിൽ നീന്തിയിട്ട് കാലും കൈയൊക്കെ ഞാൻ അന്നേരം പറഞ്ഞ പോലെ നല്ല പെയിനുണ്ട്. അപ്പം എന്താ പറയുക, അതുകൊണ്ട് ഞാൻ ഇന്ന് വരണ്ടാന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ വല്ലപ്പോഴൊക്കെ അല്ലേ, അവരിതുവരെ കണ്ടിട്ടില്ല. അപ്പം ഞാൻ ശീതളപാനീയങ്ങളോ കൊണ്ടുപോകുന്നത് ഒഴിവാക്കുക. ആ കുരങ്ങുകളുണ്ടെന്ന് എഴുതി വെച്ചേക്കാണ് കേട്ടോ. ഫുഡ് ഐറ്റംസും ഡ്രിങ്ക്സും ഒന്നും അങ്ങോട്ട് കൊണ്ടുപോകാതിരിക്കാൻ പറഞ്ഞിട്ട് അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അവരെടുത്തിട്ട് പോകുമല്ലോ, അതുകൊണ്ട്. അപ്പോൾ ഞാൻ വന്ന് വന്നില്ലെന്നുണ്ടെങ്കിൽ അവളും വരില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അതുകൊണ്ടിട്ട് ഞാൻ വന്നതാ. അതുകൊണ്ട് മാത്രം ഞാനും വന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മളെല്ലാവരും ഒന്നും ഇറങ്ങിയിട്ടില്ല കേട്ടോ, കുറച്ച് പേരേ ഉള്ളൂ. നമ്മൾ ഒരു എട്ട് പേര് മാത്രമേ ഇറങ്ങിയുള്ളൂ. മൊത്തത്തിൽ പതിനഞ്ച് പേരുണ്ട്. നമ്മളതിൽ നിന്ന് എട്ട് പേര് മാത്രമേ ഇങ്ങോട്ട് വന്നിട്ടുള്ളൂ. ഇപ്പം അവർ കുറച്ച് പേര് ബാക്കിൽ വരണുണ്ടേ, ബാക്കിൽ വരണുണ്ട്. പിന്നെ ക്ഷീണിച്ചു ഉത്തരായപ്പോൾ തന്നെ ഇനി താഴോട്ട് ഇറങ്ങാനുണ്ട്, അത് ഇറങ്ങണോ വേണ്ടെന്നുള്ള ഒരു കണ്ടോ ഡൗട്ടിലാണ് കേട്ടോ നമ്മളുള്ളത്. നല്ല ക്ഷീണിച്ചു. എന്തായാലും വന്നതല്ലേന്ന് വെച്ചിട്ട് ഇതിന് മുന്നൊരു തവണ നമ്മളിവിടെ വാൽപ്പാറ പോയ സമയത്ത് ഇവിടെ കയറാമെന്ന് വിചാരിച്ച് വന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ അഞ്ച് മണിക്ക് ഇവിടെ ക്ലോസിങ് ആയതുകൊണ്ട് നമുക്ക് കയറാൻ പറ്റിയില്ല കേട്ടോ. ഇപ്പൊ വരാം, ഇത് വീഡിയോ എടുക്കട്ടെ. അയ്യോ ഗൈസ്, ഞാൻ കുറച്ച് ഓടിയാണ് വന്നത്. താഴോട്ട് എന്തായാലും ഇറങ്ങണില്ല കേട്ടോ. പൊരി വെയിലും കൂടാതെ ഭയങ്കര ടയേർഡാണ്. അതുകൊണ്ട് താഴോട്ട് ഒത്തിരി ഇറങ്ങാനുണ്ട്. ഇറങ്ങണം പിന്നെയും കുഴപ്പമില്ല, ഇല്ല. അതുകൊണ്ട് താഴേക്ക് പോണില്ല, ഇവിടെ മാത്രമേ എടുക്കുള്ളൂ ഇങ്ങനെ.
താഴേക്ക് പോകാത്ത കൊണ്ടിട്ടുണ്ടല്ലോ ഈ ഒരു വെള്ളച്ചാട്ടത്തിൻ്റെ ഒരു പ്രോപ്പർ വ്യൂ നമുക്ക് കിട്ടിയിട്ടില്ല കേട്ടോ. പക്ഷേ മുകളിൽ നിന്ന് എടുത്തപ്പോൾ കിട്ടിയൊരു ഇതാണ്, ക്ലിപ്പാണ് ഞാനിവിടെ ഇട്ടേക്കുന്നത് കേട്ടോ. താഴേക്ക് പോയാൽ നല്ല അടിപൊളിയായിട്ട് കിട്ടും കേട്ടോ വീഡിയോ.
ഗൈസ്, ഞങ്ങളിതിലെ ഒരു അമ്മൂമ്മയുടെ ഇടയിൽ ഉപ്പിലിട്ടത് വാങ്ങാൻ വേണ്ടി, ചെറിയുള്ളി വിൽക്കണ സൗണ്ടാണ് കേട്ടോ അത്. ഉപ്പിലിട്ടത് വാങ്ങാൻ വേണ്ടി വരണേ വാങ്ങാൻ വേണ്ടി നോക്കാൻ വേണ്ടി. അപ്പോൾ ഉണ്ട് ദേ നമ്മളുടെ വെള്ളച്ചാട്ടത്തിൽ ഇങ്ങനെ കാണുന്നു. നല്ല രസമുണ്ടല്ലേ, ഉണ്ടോ? അടിപൊളിയായില്ലേ ഗൈസ്? ഉപ്പിലിട്ടത് വാങ്ങാൻ വന്നപ്പോ ഇവിടെ ഒരു വലിയ മ്ലാവിനെ കണ്ടിട്ടോ. കണ്ടോ കണ്ടോ കണ്ടോ, ഹായ്. ആ ഉവ്വ, ഇനി ഇങ്ങോട്ട് വിളിക്കാ.
നോക്കണ്ടേ, ഫേസ്.
ദാ. എടാ എടാ, ദേ തിരിയണ്ടാ. ദേ അവിടെയുണ്ട്, ദേ അവിടെ ഒരു ചെറുതുണ്ട് ഗൈസ്. ഇതിപ്പോ കാണിച്ചു തരാട്ടാ. കണ്ടാ കണ്ടോ കണ്ടോ കണ്ടോ, അതിനവിടെ ദാ ദാ ദാ
യാതൊരു ശല്യം കിട്ടും.
അന്നാ ഓടോടി.
ഓടോ.
ആ.
കണ്ടാ കണ്ടോ ഗൈസ്, പാവം ഒരു ശല്യം ഇല്ലാണ്ട് ഇങ്ങനെ നിക്ക.
ജീവൻ വിളിച്ചു നോക്കിയേ.
ഇത് കുഞ്ഞാണ് കേട്ടോ
ആ തണുത്താണടി.
ഗൈസ്, ഇത് കുഞ്ഞ്. ആ അത് അമ്മയാണ്.
അത് കുഞ്ഞത് പ്രസവിക്കാൻ
മാഡം മിണ്ടാതിരിക്കേ.
വയറൊക്കെ വീർത്തിരിക്കുന്നു.
കണ്ട വയറ് വീർത്തിരിക്കണ. അയ്യേ മൂത്രം ഒഴിക്കണേണത്. അത് അതിന്റെ മൂത്രം കുടിക്കണ ഞാനാ ഇട്ടത്. ദേ ഇവിടെ വേറെ ഒരെണ്ണുണ്ട്. അയ്യേ അതിന്റെ മൂത്രം കുടിച്ചേക്കണ്.
അങ്ങനെ നമ്മൾ പൈനാപ്പിൾ ഉപ്പിലിട്ട് അങ്ങനെയുള്ള കുറച്ച് സാധനങ്ങളൊക്കെ കഴിച്ചിട്ട് നമ്മൾ നേരെ അവിടെ നിന്ന് വണ്ടി തിരിച്ചു കേട്ടോ. ശരിക്കും എല്ലാവർക്കും നല്ല വിശന്ന് പൊരിഞ്ഞിരിക്കുകയായിരുന്നു. അപ്പോൾ ഫുഡ് കഴിക്കാൻ ചാലക്കുടിയിലൊരു സ്ഥലമുണ്ടെന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് പോകുമായിരുന്നു. പക്ഷെ അവിടെ എത്തുമ്പോൾ മൂന്ന് മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. കൊണ്ടിട്ട് നമുക്ക് ഫുഡ് കിട്ടിയില്ല, അവിടെ തീർന്നു പോയിട്ട്. അന്നേരം നമ്മൾ എല്ലാവരും വിശന്ന് പൊരിഞ്ഞിരിക്കുകയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് വേറെ വീഡിയോ ക്ലിപ്പോ കാര്യങ്ങളോ ഒന്നും എടുക്കാൻ എനിക്ക് പറ്റിയില്ല. എനിക്ക് നല്ല വിശപ്പുണ്ടായിരുന്നു, വിശന്ന് ഭ്രാന്ത് പിടിച്ചിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇതതിന് മുൻപെടുത്തൊരു വീഡിയോ ആണ്, ലൈക്ക് ഒരു ക്ലിപ്പാണ്. അപ്പോൾ അതൊന്ന് വെച്ചിട്ട് വീഡിയോ എൻഡാക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു ക്ലിപ്പ് ഇട്ടു എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവർക്കും thank you so much watch ചെയ്തതിനൊക്കെ. അപ്പം നമ്മളെന്തായാലും അടുത്ത വീഡിയോ ആയിട്ട് വരാം കേട്ടോ. Thank you.